Hi friends, welcome to our channel Aami World. Nainital സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. കേരള സിംഹം എന്ന കൃതിയുടെ കർത്താവ് ആര്? ഉത്തരം Sardar K M Panikkar. Nair Service Society സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. കേരള സർക്കാരിൻ്റെ കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയായ അക്ഷയ ആദ്യമായി തുടങ്ങിയ ജില്ല? ഉത്തരം മലപ്പുറം. ഏറ്റവും നീളം കൂടിയ വിരലുകൾ ഉള്ള പക്ഷി ഏത്? ഉത്തരം താമരക്കോഴി. നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. ആചരിക്കാൻ തുടങ്ങിയത് ഏതു വർഷം മുതലാണ്? ഉത്തരം രണ്ടായിരത്തി എട്ട്. ഐക്യരാഷ്ട്രസഭയിൽ തുടർച്ചയായി എട്ട് മണിക്കൂർ പ്രസംഗിച്ചു റെക്കോർഡ് സൃഷ്ടിച്ച വ്യക്തി? ഉത്തരം വി കെ കൃഷ്ണമേനോൻ. ലോക ആരോഗ്യ ദിനമെന്ന്? ഉത്തരം ഏപ്രിൽ ഏഴ്. കണ്ടൽ കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം പശ്ചിമ ബംഗാൾ. ഹ്യൂണ്ടായി ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ പ്രശസ്ത ബോളിവുഡ് താരം? ഉത്തരം ദീപിക പദുക്കോൺ. പ്രവാസി ഭാരതീയ ദിവസമെന്ന്? ഉത്തരം ജനുവരി ഒമ്പത്. രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം? ഉത്തരം കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശക്തമായ ഭൂകമ്പം ഉണ്ടായ രാജ്യം? ഉത്തരം ജപ്പാൻ. സമത്വ സമാജം സ്ഥാപിച്ച വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ്. നമ്പൂതിരി സമുദായത്തിലെ അവശതകൾ പരിഹരിക്കാൻ യോഗക്ഷേമ സഭ രൂപം കൊടുത്തതാര്? ഉത്തരം വി ടി ഭട്ടത്തിരിപ്പാട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.